എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam പത്തൊമ്പതാം ദശകത്തിലെ ഏഴാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. പ്രചേതസാം താവദയാചതാമപി ത്വമേവ കാരുണ്യഭരാദ്വരാനദാഃ ഭവദ്വിചിന്താപി ശിവായ ദേഹിനാം ഭവത്വസൗ രുദ്രനുതിശ്ച കാമദാ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. താവത് പ്രചേതസാം അയാചതാം അപി, അപ്പോൾ പ്രചേതസ്സുകൾ ഒന്നും ചോദിച്ചില്ലെങ്കിലും, അതായത് ഭഗവാൻ പ്രത്യക്ഷമായപ്പോൾ, ത്വം ഏവ കാരുണ്യഭരാത്, കാരുണ്യസ്വരൂപനായ അങ്ങ് സ്വയം വരാൻ അതാ വരങ്ങളെ ദാനം ചെയ്തു. എന്ത് വരാ കൊടുത്തേ? ഭവദ്വിചിന്താ അപി, നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നതുപോലും ദേഹിനാം ജനങ്ങൾക്ക് അല്ലെങ്കിൽ മനുഷ്യന്മാർക്ക് ശിവായ ഭവതു ശുഭകരമാവട്ടെ, അല്ലെങ്കിൽ അത് ശ്രേയസ്സിനായി ഭവിക്കട്ടെ. അസൗ രുദ്രനുതി ച കാമദ, നിങ്ങൾ ജപിക്കുന്ന ഈ രുദ്രഗീതവും അഭീഷ്ടങ്ങൾ നൽകുന്നതായി ഭവിക്കട്ടെ. ഇങ്ങനെ അങ്ങോട്ട് വരങ്ങൾ കൊടുക്കാൻ തുടങ്ങുകയാണ് ഭഗവാൻ. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ഭഗവാൻ പ്രത്യക്ഷമായപ്പോൾ ഗരുഡാരൂഢനായി വന്നു എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞില്ലേ? പ്രചേതസ്സുകൾ അപ്പോഴും ഭഗവത് നാമം ജപിച്ച് ആ രുദ്രഗീതവും മുഴക്കി അങ്ങനെ നിൽക്കുകയാണ്, ഒന്നും ചോദിക്കണില്ല. ഒന്നും ആവശ്യപ്പെടാത്ത ആ പ്രചേതസ്സുകൾക്ക് കാരുണ്യസ്വരൂപനായ അങ്ങ് സ്വയം വരങ്ങൾ കൊടുത്തു. നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത് മനുഷ്യർക്ക് ശുഭകരമാവട്ടെ, അങ്ങനെ ഒരു വരം കൊടുത്തു. അതാരെക്കുറിച്ച്? പ്രചേതസ്സുകളെക്കുറിച്ച് ആരാണോ ചിന്തിക്കുന്നത് അവർക്ക് എല്ലാം ശുഭകരമാവട്ടെ എന്നൊരു വരം കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് രണ്ടാമതും ഒരു വരം കൊടുക്കുക. നിങ്ങളിപ്പോൾ ജ നിങ്ങളിപ്പോൾ ജപിച്ചുകൊണ്ടിരിക്കുന്ന രുദ്രഗീതം ഇല്ലേ, അത് സാക്ഷാൽ മഹാദേവനാൽ ഉപദേശിക്കപ്പെട്ടതല്ലേ? ആ സ്തുതി സർവാഭീഷ്ടങ്ങളെയും നിറവേറ്റുന്നതാകട്ടെ. അതായത് ആരാണോ ഈ രുദ്രഗീതം ജപിക്കുന്നത്, ഭാഗവതം എടുത്തു വച്ചിട്ട്, അവർക്ക് എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ടോ അതെല്ലാം സാധിക്കട്ടെ എന്ന് പറയുക. ഇങ്ങനെ ഈ ശ്ലോകത്തിലൂടെ രണ്ട് വരങ്ങൾ കൊടുത്തു. ഇനി അടുത്ത ശ്ലോകത്തിലും രണ്ട് വരങ്ങൾ കൊടുക്കുകയാണ്. ഹരേ കൃഷ്ണ.